So hello guys, welcome back to my channel. ഇപ്പോൾ ഗൈസ് നമ്മളിന്ന് നമ്മുടെ I play സ്റ്റോറിലുള്ള ഐക്യു ടെസ്റ്റ് ഗെയിമാണ് കളിക്കുന്നത്. ഇത് ഞാൻ പ്ലേ സ്റ്റോറിൽ പോയി ഐക്യു ടെസ്റ്റ് എന്ന് അടിച്ചപ്പോൾ കിട്ടിയതാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്നതിന് മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക, പൂജാകർമ്മം എല്ലാം ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. ഇതിനകത്ത് ചാപ്റ്റർ വണ്ണ് എടുക്കാം. ഓ, ഇവരെ എല്ലാവരും അപ്പുറത്ത് കൊണ്ടുപോകണം. ആ, അതിനിപ്പോൾ എന്തോ കാബേജ് കൊണ്ടുപോകണം. അയ്യോ, ആ പശുവിനെ കുറുക്കൻ തിന്ന്. അടിപൊളി. അപ്പോൾ ആദ്യം നമുക്ക് പശുവിനെ കൊണ്ടുപോകാം. പശുവിനെ കൊണ്ടുപോയിട്ട് ആ ക്യാബേജ് കൊണ്ടുപോകാം. ക്യാബേജ് തിന്നില്ലല്ലോ. എടാ, ആ പശു ക്യാബേജ് അല്ല, ആട് ക്യാബേജ് തിന്നടാ. അപ്പൊ പശുവിനെ നിർത്തിയ കുറുക്കൻ തിന്നും, ക്യാബേജ് നിർത്തിയ പശു തിന്നും. ഇപ്പം ആദ്യം നമുക്ക് പശുവിനെ കൊണ്ടുപോകാം. എന്നിട്ടും ആ എന്റെ മെഡുല ഒബ്ലഗാണ്ട ഓണാക്കാനുള്ള സമയമായി ഗായ്സ്. നമുക്ക് തിരിച്ചു പോവാം. എന്നിട്ട് നമുക്ക് കുറുക്കനെ അവിടെ കൊണ്ടുവന്നിട്ട് ആടിനെ എടുത്ത് തിരിച്ചു കൊണ്ടുപോകാം. ആടിനെ ആ തിരിച്ചു കൊണ്ടുപോയിട്ട് ക്യാബേജ് എന്തെങ്കിലും കുറുക്കൻ തിന്നത്തില്ലല്ലോ. കുറുക്കൻ നോൺ വെജ് അല്ലേ. Okay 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 okay. എന്റെ മോനെ, ഇതൊക്കെ ഇതൊക്കെ നമുക്ക് എന്ത് ഇതെന്തുവാ? ഏ, ഇനിയിപ്പോ എന്താ സംഭവം മനസ്സിലായില്ല. ഏ, സംഭവം എന്തുവാ? ഉമ്മ രണ്ടുപേരും കൊണ്ടുപോകണോ? അല്ലേ, എന്തോന്നറിയാ ഇപ്പൊ എങ്ങനെയാ? എടാ,
Twelve seconds later.
അത് ഇവന്മാരോട് എടുത്താലോ? ആ, അപ്പൊ കുഴപ്പമില്ല. സീനാവോ? എന്നിട്ട് ഇപ്പൊ തന്നെ ഇവന്മാരെ രണ്ടുപേരും തിരിച്ചു കൊണ്ടുവരാം. എന്നിട്ട് അവന്മാരെ ഇവിടെ നിർത്തിയിട്ട് ഇവനെ കൊണ്ടുപോവാം. അവനെ ഇവിടെ നിർത്തിയിട്ട് ആ കിട്ടി കിട്ടി, ജയിച്ചു. പിന്നല്ല. ഇതൊക്കെ എന്ത് ഇതെന്തുവാ ഇത്? കാട്ടുവാസിയും ഇതാരാ നന്നോ? ആദ്യം ഇവന്മാരെ രണ്ടുപേരെയും കൊണ്ടുവരാം. ഓ, കാട്ടുവാസി ഇവനെ പിടിച്ച്. അയ്യോ, അതെന്താ? ഓ, ഇതിനകത്ത് ആൾ വേണമല്ലേ? ഇവരെ ഇവിടെ നിർത്തിയിട്ട് ഇവരെ എന്തായാലും എടുത്താലോ? തിന്നോ? ഓ തിന്നാ ടഫ ടഫ ടഫ. അപ്പൊ നമുക്ക് ആദ്യം ഇവരെ കൊണ്ടുപോവാൻ, ഓ അതും പറ്റത്തില്ല. അപ്പൊ നമുക്ക് ആദ്യം ഇവരെ രണ്ടുപേരെ കൊണ്ടുപോയാലോ? എന്നിട്ട് ഇവനെ ഇവിടെ ഇറക്കിയിട്ട് തിരിച്ചു വരാം. എന്നാലും എങ്ങനെ ഉമ്മാരെ രണ്ടുപേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഉമ്മരെ ഇവിടെ നിർത്തി തിരിച്ചു പോയിട്ട് ഉമ്മരെ രണ്ടുപേരെയും കയറ്റാം. എന്നിട്ട് ഇവന്മാരെ ഇവിടെ കൊണ്ടുപോയിട്ട് ഇവന്മാരെ രണ്ടുപേരെയും, അയ്യോ അത് വേണ്ട, അടുത്ത അപ്പൊ ആ തിന്നോ? ഇല്ല. അപ്പൊ ഇനി എങ്ങനെയാ? ഇവന്മാരെ ഇവിടെ കൊണ്ടുവരാൻ കഴി എന്നിട്ട് ഇവന്മാരെ ഇവിടെ കയറ്റിയിട്ട് അവരെ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഇയാള് എടുത്ത് ഇവിടെ നിർത്തി. ആ റെഡി, റെഡി, റെഡി. എന്താ മോനെ, പിന്നല്ല, ഇത് ഭയങ്കര ടഫാട്ടോ. ആണ്ട് അടുത്തത് അത് മുപ്പതെന്ന് കാണിച്ചേക്കുന്നത് സംഭവം എന്തുവാ? എന്തുവാ സംഭവം? അയ്യോ സിമ്പിൾ ചെയ്യുന്നു. ഗെയിം ഓവറാ. ഇതവിടുത്തെ പേടി. ഓ ഗൈസ്, മുപ്പത് സെക്കൻഡിനുള്ളിൽ അവരെ എല്ലാരെയും കൊണ്ടുവരണം. അപ്പൊ ഇതിനകത്ത് ഈ കൂലിക്കാച്ചിറക്കന് ഒന്ന്, പോലീസുകാരന് മൂന്ന്, പിന്നെ പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണിന് ആറ്. അത് അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഏറ്റവും കൂടിയ ആളെ ആദ്യം കൊണ്ടുവരാം. എന്നിട്ട് ഇവനെ ഇവിടെ ഇറക്കിയിട്ട് തിരിച്ചു വരാം. എന്നിട്ട് ഇവളെ കൊണ്ടുപോകാം. എന്നിട്ട് തിരിച്ചു വരാം. ആറ് സെക്കൻഡ്. അത് തന്നെ ആദ്യം ഇയാളെയായിട്ട് പോവാം. ഇവിടെ ഇല്ലേ? ആറ് സെക്കൻഡ്. അയ്യോ പറ്റത്തില്ല പറ്റത്തില്ല എത്തത്തില്ല. അപ്പൊ അമ്മ അങ്ങനെ. അപ്പൊ ആദ്യം ഇവളെയും ഇതിനെയും വിടാം. തിരിച്ചോട്ടെ, തിരിച്ചു വാ. അടുത്ത പോലീസുകാരനെ വിടാം. അടുത്ത പന്ത്രണ്ട് മാമനെ വിടാം. താഴ്ക്കാരൻ. ഓ ഇല്ല കൈ.
നമുക്ക് നൈസിന് ആൻസർ നോക്കാം. ഓ, എന്നിട്ട് അവരെ ഇറക്കിയിട്ട് അവരെ രണ്ടുപേരെയും കൊണ്ടുപോകണം. എന്നിട്ട് അവരെ രണ്ടുപേരെയും അവിടെ ഇറക്കിയിട്ട് പോലീസുകാരെ തിരിച്ചു കൊണ്ടുവന്ന് എന്നെ കയറ്റി തിരിച്ചു കൊണ്ടുവന്ന് ആറ്. ഓ, നെക്സ്റ്റ്. ആ, ഇത് ഓ ഒരേ- ഒരേ ഇത് കപ്പിൾസാ കപ്പിൾസ്. ഇപ്പൊ ആദ്യം നമുക്ക് ചെറുക്കന്മാരായിട്ട് കൊണ്ടുവരാം. അത് ഓ, അവന്റെ പെണ്ണാണല്ലേ. അപ്പൊ നമുക്ക് ഇവരെ ഇവരെ രണ്ടുപേരെ കൊണ്ടുവരാം. അല്ല, പെണ്ണുങ്ങളെ കൊണ്ടുവരാം. ആ, പെണ്ണ് നല്ല ആൾക്കാരനെ. അയ്യോ, ഇവ തിരിച്ചു വന്നിട്ട് പെണ്ണ് ചെറുക്കനായിട്ട് തിരിച്ചു പോവാം. ഓ, ആ. അപ്പൊ ആദ്യം നമുക്ക് പെണ്ണുങ്ങളെ കൊണ്ടുവരാം. നൈസ്. ആദ്യം അയ്യോ, ആ, തിരിച്ച് ഇവിടെ പോയിട്ട് ഓക്കേ ഓക്കേ ഓക്കേ. ആ, ഇവിടെ ഇരിക്കട്ടെ. ആ, മഞ്ഞ നീല. എന്നിട്ടൊരു ആന അടിച്ചോണ്ട് പോവാം. വൺ ടഫ് കളി, വൺ ടഫ്. ആദ്യം നമുക്കങ്ങനെ പോവാം. ആ, ആ. എടാ, ഇത് എന്തരടാ ഇത്? അതുകൊണ്ട് ഈ പെണ്ണിനെ കൊണ്ടുപോകാം. നല്ല റെഡിന്റെ അടുത്ത് വന്നിട്ട് റെഡിന്റെ അല്ലെങ്കിൽ ഓ, അടിപൊളി. അത് ഞാൻ ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോകാം. എന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് തിരിച്ചു വരാം. എന്നിട്ട് ഈ ആണിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഈ പെണ്ണിനെ എടുത്തിട്ട് തിരിച്ചു കൊണ്ടുവന്ന സീനാവോ? സീനാവുമായിരിക്കും. ആളിയോ ആളി മൂക്കൂടും ചെവി കൂടെ ഒക്കെ വരിക. നമുക്ക് ആദ്യം ഇവരിങ്ങനെ കൊണ്ടുവന്നാൽ ആദ്യം നടുക്കോളെ കൊണ്ടുപോകാം ഗൈസ്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ എന്തോ ചെയ്യും?
പിന്നെ ഈ രണ്ട് പെണ്ണുങ്ങളെ തിരിച്ചിടാൻ. ഡാമിറ്റ് ഡാമിറ്റ്. അപ്പോൾ അത് സീനാവും. ഇവരെ രണ്ടുപേരെയും കൊണ്ടുവരാം ഗൈസ്. അപ്പോൾ വലിയ സീനില്ലല്ലോ. എന്നിട്ട് ഇവിടുന്ന്, അയ്യോ, ആ അവിടെ ആൾ ഇപ്പോണ്ടല്ലേ. ഇത് വൻ സീനാട്ടോ, വൻ സീൻ കളി കേട്ടോ. എനിക്കൊന്നും കൊണ്ട് പിടികിട്ടുന്നില്ല. ആ ഇയാളെ ഇയാളെ കൊണ്ടുവരാം. പെണ്ണിനെ ഇവിടെ പോയി കയറ്റി. ഓ ഓടാ പട്ടി. സോ ഇത്രയാണ് വീഡിയോ. ഈ സാധനം ഒരു നാൾ ഇത് ശരിയാക്കിയിരിക്കും. ഈ കളി എങ്ങനെയും ഞാൻ ചെയ്തിരിക്കും ഗൈസ്. ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്, പോയി ചെയ്യുക ഗൈസ്. നമുക്കൊന്നും കഷ്ടപ്പെട്ട് വിടുക. ഇത്രയാണ് ഗൈസ്, ഇത്രയാണത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.
Yeah.